ജൈവ കർഷകനായ sreekrishnapuram ത്തെ ശങ്കരൻ നമ്പൂതിരിയുടെ കൃഷിയിടം കാണാൻ കാനഡയിൽ നിന്നുള്ള പഠന സംഘമെത്തി. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങളെ ജൈവ കൃഷി രീതികൾ എങ്ങനെയാണ് ലഘൂകരിക്കുന്നത് എന്നത് സംബന്ധിച്ച പഠനങ്ങൾക്കാണ് കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള പഠന സംഘം കേരളത്തിലെത്തിയത്.
യൂണിവേഴ്സിറ്റിയിലെ Professor Hannah Whitman, project coordinator Carolina the Dias, കാനഡയിലെ ജൈവ കർഷക സംഘടനാ പ്രതിനിധി ഇവാലിന എന്നിവരടങ്ങുന്ന പഠന സംഘമാണ് ജൈവ കർഷകനായ sreekrishnapuram ത്തെ ശങ്കരൻ നമ്പൂതിരിയുടെ കൃഷിയിടം കാണാനെത്തിയത്. 3 ദിവസമായി കേരളത്തിലെ കാർഷിക യൂണിവേഴ്സിറ്റി, തിരുവനന്തപുരം, ആലപ്പുഴ, ചെറുതുരുത്തി എന്നിവിടങ്ങളിലെ ജൈവ കൃഷിയിടങ്ങൾ എന്നിവയും പഠന സംഘം സന്ദർശിച്ചിരുന്നു. മണ്ണ് പരിപാലനം, പ്രകൃതി വൈവിധ്യങ്ങളുടെ സംരക്ഷണം, പാരമ്പര്യ ഇനം പശുക്കളുടെയും വിവിധ വിളകളുടെയും പരിപാലനം, ജൈവകൃഷി പരിപാലനം, ജലസംഭരണം, പ്രകൃതി സൗഹൃദ ജീവിത രീതികൾ, 550-ൽ അധികമുള്ള മാവിൻ തൈകളുടെ ശേഖരം, കേരളത്തിലെ കാലാവസ്ഥ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രായോഗിക അനുഭവങ്ങളും അവയിലെ ശാസ്ത്രീയതയും സംബന്ധിച്ചും അവ കാലാവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും ശങ്കരൻ നമ്പൂതിരി സ്വന്തം അനുഭവങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംഘത്തിന് വിവരിച്ചു നൽകി. കാനഡയിലെ കൃഷിരീതികളും സംഘം വിവരിച്ചു.
Okay, my name is Hannah Whitman. I'm a professor at the University of British Columbia in Canada, and we're here to learn about organic agriculture here in the state of Kerala. We've learned so much about low input and zero input farming and how it can provide food for people, resilience to climate change, and also how it can preserve traditional varieties and practices for rice and other important nutritional foods that are indigenous here to this region. We're really excited to learn from the farmers and from the Organic Farming Association of India as well, and we felt very welcome here. It's very beautiful in the diversity of plants and the delicious foods that we've been able to eat.
Very much enjoyed the hospitality and all the opportunities for learning here. Our organization, we're farmer-led by organic farmers, organic agricultural organization, and we oversee the provincial organic program, so we provide certification services to farmers in the province, as well as education and extension opportunities and community building.
Organic farmers association ദേശീയ പ്രസിഡന്റ് കെ ഇല്യാസ്, ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകാനാഥൻ, കേരള ജൈവ കർഷക സമിതി അംഗങ്ങൾ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ഇവർ കാനഡയിൽ നിന്ന് ബ്രിട്ടീഷ് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഞാൻ കേരളത്തിൽ വന്നതാണ്. ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ജൈവകൃഷി കാലാവസ്ഥയും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ കാലാവസ്ഥയിൽ മാറ്റം വരുത്താൻ ജൈവകൃഷി എത്രത്തോളം മാറ്റം വരുത്തുന്നുണ്ട്, അല്ലെങ്കിൽ ജൈവകൃഷിയുടെ പ്രാധാന്യം കാലാവസ്ഥയായിട്ട് എത്രത്തോളം ഉണ്ട്, നഷ്ടപ്പെട്ടതിനെ നമ്മളത് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പഠനത്തിന് വേണ്ടിയിട്ടാണ് ഇവരിവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ പല തോട്ടങ്ങളിലും വന്നു, അങ്ങനെ എൻ്റെ തോട്ടത്തിലും വന്നു. ഇവിടെ വന്നിട്ടുള്ള ആ കാലാവസ്ഥയും അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് അതേ ഈ കാലാവസ്ഥയ്ക്ക് ചേർന്ന അതേ രീതിയിലുള്ള കൃഷി രീതികളും അതുപോലുള്ള ഒരു പെരയും ഇതൊക്കെ കൊണ്ട് ഇതിനൊരു ക്ലാസ് എടുക്കാനും ഞാൻ അവർക്ക് ചെറിയ എൻ്റെ അറിവുകൾ പകർന്നു കൊടുക്കണം. അതുപോലെ അവർ അതിനെ പറ്റിയിട്ടൊരു പഠനത്തിനും കൂടി വന്നതാണ്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.